ഒരിക്കൽ അതിഭീകരമായ ദേവാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അസുരന്മാർ ദേവസൈന്യങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുകയാണ്. ഇത് കണ്ട് ഇന്ദ്രദേവൻ ഏറെ ദുഃഖിതനായി. ഇന്ദ്രൻ ചിന്തിച്ചു, സമർത്ഥനായൊരു സേനാപതിയെ എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ ജയിക്കാമായിരുന്നു. ഇപ്രകാരം ചിന്തിച്ച് മാനസപർവ്വതത്തിൽ ഇന്ദ്രൻ നിൽക്കുന്ന നേരത്ത് ഒരു പെൺകുട്ടിയുടെ രോദനം കേൾക്കുന്നു. ഇന്ദ്രൻ ഉടൻ തന്നെ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിയെത്തി. അവിടെ കേശി എന്നഅസുരൻ ഒരു ബാലികയുടെ കയ്യിൽ പിടിച്ച് ബലമായി വലിക്കുകയാണ്. ഇത് കണ്ട് ഇന്ദ്രൻ കേശിയെ തടഞ്ഞു. എടാ ദുഷ്ട, നീ ഈ ബാലികയെ വിടൂ, ഞാൻ ഇന്ദ്രനാണ്. നീ അവളെ വിട്ടു പോകുന്നില്ല എങ്കിൽ ഞാൻ നിന്നെ ഈ നിമിഷം വധിക്കുവാൻ പോവുകയാണ്. ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട് കേശി പറഞ്ഞു, ഞാൻ ഇവളെ സ്നേഹിക്കുന്നു. നീ സുഖമായി നിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. ആപത്ത് സ്വയം ക്ഷണിച്ചു വരുത്തണ്ട. ഇവളെ കൊണ്ടുപോകുവാൻ തന്നെ ഞാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ തടയുക.